ഹായ് ഗോയ്സ്, പൊന്നാനി കടപ്പുറമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊന്നാനി കടപ്പുറത്ത് നല്ല തിരമാല ഉണ്ട് കേട്ടോ, രക്ഷയില്ലാത്ത തിരമാലയാണ്. സൂര്യാസ്തമയം തത്സമയമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂര്യാസ്തമയം കാണാൻ ആഗ്രഹിക്കുന്നവർ ലൈവിലിരുന്ന് കണ്ടോളി.
പൊന്നാനി കടപ്പുറത്ത് നിന്നും ക്യാമറമാൻ ഹാഫിസിനോടൊപ്പം നമ്മൾ ചേരുന്നു. തത്സമയം സൂര്യൻ അസ്തമിക്കുന്നൊരു ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആഴക്കടലിലേക്ക് സൂര്യൻ താന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് സുഹൃത്തുക്കളെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 39 പ്രേക്ഷകരെ സാക്ഷിയാക്കിക്കൊണ്ട് നമ്മളിതാ സൂര്യൻ അസ്തമിക്കുന്നൊരു ദൃശ്യം ഇവിടെ വ്യക്തമായി നിങ്ങൾക്ക് കാണാം. സൂര്യനിതാ ആഴക്കടലിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ടോളൂ കണ്ടോളൂ കണ്ടോളൂ, കൺനിറയെ കണ്ടോളൂ സുഹൃത്തുക്കളെ. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഇതിൽ ചോദിക്കാവുന്നതാണ്. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു സൂര്യൻ അസ്തമിക്കുന്നതിനെ കുറിച്ച് പറയാനുള്ളത്? ഇന്നത്തെ ദിവസം ബാക്കിയാക്കിക്കൊണ്ട് സൂര്യനിതാ ആഴക്കടലിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്നൊരു ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ക്യാമറയുടെ ബാക്കിലിരുന്ന് ഒരുപാട് ആളുകൾ പൊട്ടിച്ചിരിക്കുന്നുണ്ട് നമ്മുടെ കമന്റ് കേട്ടുകൊണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് എന്താണ് ഈ കടലിനെ കുറിച്ച് പറയാനുള്ളത്? ആഴക്കടലിൻ്റെ നടുവിലാണ് നമ്മളിരിക്കുന്നത്, അതും സൂര്യൻ്റെ അസ്തമയം കാണുന്നതിന് വേണ്ടി. നല്ല വിശാലമായ കാറ്റ്, നല്ല വിശാലമായ കാറ്റ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. കമന്റുകൾ പോരട്ടെ സുഹൃത്തുക്കളെ, കാണുന്നവരുടെ എല്ലാവരുടെയും കമന്റുകൾ പോരട്ടെ. സൂര്യനിതാ അസ്തമിക്കാനായിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കാലമായി സൂര്യൻ്റെ അസ്തമയം കണ്ടിട്ട്. അപ്പോൾ അത് ഇങ്ങനെ ഇന്നിങ്ങനെ ബീച്ചിൽ വന്നിരുന്നപ്പോൾ ഇവിടെ ഓഫ്, എന്താ നാക്ക് സൂര്യനെ കാണാൻ. ഓ, നല്ല ഭംഗിയാണ് കേട്ടോ സൂര്യനെ കാണാൻ. സൽമാൻ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi Salman. Rani Suresh hi. Leena hi. 81 പ്രേക്ഷകരുമായിട്ട് നമ്മളിതാ തത്സമയം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സൂര്യാസ്തമയം ഇതാ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നു. Hafiz Dotcoom എന്നുള്ള ചാനലിലൂടെ നമ്മളുടെ ക്യാമറമാൻ ഹാഫിസിനോടൊപ്പം നിങ്ങളിതാ തത്സമയം നമ്മളുടെ സൂര്യൻ അസ്തമിക്കുന്നൊരു ദൃശ്യമാണ് സുഹൃത്തുക്കളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ആ സൂര്യൻ ആ കടലിൽ താന്നു പോകുന്നതിന് വേണ്ടിയിട്ടുള്ളത്.
സൂര്യൻ കടലിൽ താകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കിവിടെ കാത്തിരുന്ന് കാണാം. എന്തിനാണ് സൂര്യൻ കടലിൽ താകുന്നത്? ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് അറിയുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ക്യാമറമാനാണ് ബാക്കിലിരുന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കമൻറ്റുകൾ ചെയ്യുന്നത്. നിങ്ങളുടെ സ്വന്തം ക്യാമറമാൻ ഹാഫിസ് മുഹമ്മദ്. പൊന്നാനി കടപ്പുറത്ത് നിന്നും തത്സമയം ദൃശ്യങ്ങളുമായിട്ടാണ് നിങ്ങളോട് ചേരുന്നത്. എന്താണ് എല്ലാവരും പാട്? ചായയൊക്കെ കുടിച്ചാ? വെറുതെ ഒരു പണിയില്ലാതെ ഇരുന്നപ്പോൾ ഇങ്ങനെ കടപ്പുറത്ത് വന്നിരുന്നതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ലൈവ് ഇട്ട എൻ്റെ മുഖം കാണിച്ചപ്പോൾ വ്യൂസ് കുറഞ്ഞു. തൽക്കാലം നിങ്ങൾ സൂര്യൻ തന്നെ കണ്ടോളി, അതാ മതി. സൂര്യന് കേട്ടോ അസ്തമിക്കാൻ പോവാണ്. വാവ്, എന്ത് ഭംഗിയാണ്, ബ്യൂട്ടിഫുൾ ആണെന്നറിയോ സൂര്യനെ കാണാൻ. എനിക്കെന്താ സൂര്യനെ കുറിച്ച് പറയാനുള്ളത്? പ്രേക്ഷകർ പറയൂ, സൂര്യനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ? നല്ലൊരു ക്ലൈമറ്റ് ആണ്. ഓ, എന്തോ രസമാ ആകാശമൊക്കെ കാണാൻ. ഇതൊക്കെയല്ലേ നമ്മളെ ഭൂമി എന്ന് പറയുന്നത്. ഇതൊക്കെ ആസ്വദിക്കണ്ടേ? പെരയിൽ ഇങ്ങനെ വെറുതെ ഫോണുമേലും കളിച്ചിരുന്നിട്ട് എന്താ കാര്യം? ഇതൊക്കെ ഇറങ്ങി കണ്ടോളി. ഇതൊക്കെ എന്നാ നമ്മളൊക്കെ തട്ടിപ്പോവാന്ന് പറയാൻ പറ്റൂല. അധികമൊന്നും നമുക്കൊന്നും ആയുസ് ഉണ്ടാവൂല. ഏതെങ്കിലുമൊക്കെ പ്രളയ, കൊറോണ തന്നെ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ വന്ന് നമ്മൾ തട്ടിപ്പോവും. അപ്പോത്തിന് ഈ ഭൂമിന്റെ ഭംഗി വന്ന് കണ്ട് ആസ്വദിച്ചോളി. ഇതൊക്കെയാണ് കാണേണ്ടത്. സൗണ്ട് ക്ലിയർ ഉണ്ടോ നോക്കയില്? സൗണ്ട് ക്ലിയർ ആണോ സുഹൃത്തുക്കളെ? തിരമാലകൾ അടിക്കുന്നത് കൊണ്ട് സൗണ്ട് ക്ലിയർ ആണോ എന്നുള്ള സംശയമുണ്ട്. സംശയമുള്ളത് കൊണ്ട് തന്നെ സൗണ്ട് ഉണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾക്ക് പറയാം. നമ്മുടെ സൂര്യൻ ഇതാ കടലിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം ഇതൊക്കെ ഒരു വലിയൊരു അത്ഭുതമാണല്ലേ? എത്രങ്ങാനും വലിയ കടലാണ് ഈ കടൽ, ഇത്രയും വലിയ കടല്, അതില് സൂര്യന് രാവിലെ സൂര്യൻ അവിടുന്നാണ് കേട്ടോ വരല്. അവിടുന്ന് രാവിലെ സൂര്യൻ വന്ന് ഇതിൽ കൂടെ ഇങ്ങനെ കയറി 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 98 100 വ്യൂസ് ആവാനായി ഇവിടെ വന്ന് അസ്തമിക്കും. പിന്നെ ഇത് പിറ്റേന്ന് ഇതേപോലെ തന്നെ വരും. അത് അതിൻ്റെ കറക്റ്റ് ടൈം ആകുമ്പോൾ അത് പോയി അസ്തമിക്കും. എന്തൊരു രസമാണല്ലേ നമ്മളെ ഭൂമി എന്ന് പറയണത്. ശരിക്കും ഇതൊക്കെ നമ്മളിങ്ങനെ ആസ്വദിക്കണ്ടേ? നമുക്ക് ഇവിടെ ഒരു ചലഞ്ച് ചെയ്താലോ? ഇജ് കടലിലേക്ക് ഇറങ്ങിയിട്ട് 5 മിനിറ്റ് വെള്ളത്തിൽ മുങ്ങി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് 2000 ഉറുപ്പ്യ തരാം. പറ്റുമോ?
അതാ സുഹൃത്തുക്കളെ, വ്യൂസ് കുറഞ്ഞത് കൊണ്ട് തന്നെ സൂര്യൻ നമ്മളുടെ അസ്തമാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമാണുള്ളത് സൂര്യൻ അസ്തമിക്കാൻ. ഇത് വെറും എന്റർടൈൻമെന്റ് വീഡിയോ ആണ് കേട്ടോ. ആരും ഇതിൽ കാര്യമായിട്ട് പണിയൊന്നും ഒഴിവാക്കി ഇരിക്കണ്ട. നിങ്ങളും എൻ്റെ മാതിരി പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോളി, അല്ലെങ്കിൽ നിങ്ങളൊക്കെ നീച്ച് പോയിക്കോളി. അതാ സൂര്യൻ ഇപ്പം മറയൂട്ടാ. നമുക്ക് ഇപ്പം സൂര്യന് മറയും. എല്ലാവരും ശരിക്കും നോക്കി നിന്നോളിയും. സംഭവം ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളെ പെരീന്ന് പുറത്തിറങ്ങി കടപ്പുറത്ത് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷെ ഞാൻ ഇപ്പോൾ കൊല്ലങ്ങൾക്ക് ശേഷമാണ് സൂര്യൻ ഇതേപോലെ അസ്തമിക്കണത് കാണുന്നത്. അപ്പം അത് നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. സംഭവം ഇത് ചെറിയ കേസാണെങ്കിലും നല്ല നാക്കാണ് കാണാൻ. എന്താ രസം. ഇടക്ക് ഇതേപോലൊക്കെ നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് സൂര്യൻ അസ്തമിക്കുന്നതൊക്കെ കാണാം. ബീച്ചിലൊക്കെ ഇറങ്ങി കടലൊക്കെ തിന്ന് ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാ. ജീവിതം വളരെ ചെറുതല്ലേ, എന്തിനാണ് ഇങ്ങനെ ഡെയിലി നമ്മൾ പണിക്കൊക്കെ പോണത്? അല്ല, ഡെയിലി പണിക്ക് പോകണം കേട്ടോ. ഞാനത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനി എൻ്റെ പണിക്കാർ നാളെ മുതൽ വരാതോ. ഡെയിലി പണിക്കൊക്കെ പോയിക്കോളി, എന്നാലും പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതേപോലെ ഇങ്ങനെ വന്നിരിക്കാനൊക്കെ എന്ത് രസമുണ്ടാവും. ഒരാൾ ഇവിടെ ഇരുന്ന് ഇടങ്ങേറായിക്കാണ്ട് എൻ്റെ ലൈവ് കാണുന്നുണ്ട്. അത് കാണിച്ചെടുത്താ ഇടങ്ങേറായിക്കാണ്ട് ലൈവ് കാണുന്നുണ്ട്. ഇതെന്താ തീപ്പൊരി നാലാ. അടിപൊളി പ്ലേസ് ആണെന്ന് പറയുന്നുണ്ട്. അഫ്നാസ് നമ്മളോടൊപ്പം ചേരുന്നു. അഫ്നാസ് പറഞ്ഞിരിക്കും, അല്ലാ സൂര്യൻ പോയാ? അല്ലല്ലല്ലാ, സൂര്യൻ അതാ പോണ്, അതാ പോണ്, അതാ പോണ് മക്കളെ. സൂര്യന് കണ്ടോളി, സൂര്യൻ പോണത് കണ്ടോളി. അതാ പോയി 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 പോയി. ഇനി നാളെ വരുള്ളൂ മൂപ്പര്. ഏകദേശം പോയിട്ടാ. മേഘങ്ങളുടെ അടിയിലേക്ക് സൂര്യൻ താന്ന് പോയി. ഇത്ര പെട്ടെന്ന് തന്നെ സൂര്യൻ പോണ്ടില്ലേന്ന്. ഇനിയിപ്പോ ലൈവ് നിർത്തണ്ടേ? സൂര്യൻ പോയി. അങ്ങനെ സൂര്യൻ പോയി. ഇനി അടുത്ത പരിപാടി. ഫുള്ളായിട്ട് പോയിട്ടില്ല കേട്ടാ. മൂപ്പര് അവിടെ ഉണ്ട് ചെറുതായിട്ട്. അത് കാണുന്നുണ്ടോന്ന് അറിയൂല. വാവ്, 134 വ്യൂസ്. 134 വ്യൂസ് എന്ന് പറയുമ്പോൾ നമുക്ക് റെക്കോർഡാണ്. പക്ഷെ സൂര്യൻ പോയിട്ടുണ്ട്. ഇപ്പൊ പുതുതായി വന്ന ആളുകൾക്കൊന്നും നമ്മളുടെ തത്സമയ ദൃശ്യത്തിലുള്ള സൂര്യനെ കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ വാർത്താ പ്രതിനിധി നമ്മളോട് ചേരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു ചെറിയൊരു ബോട്ട് വരുന്നുണ്ട് കേട്ടോ. മീൻ പിടിക്കാൻ പോയ ബോട്ടാണ് വരുന്നത്. ആ സൂര്യൻ്റെ താഴെ കൂടെ ആ ബോട്ട് ഇങ്ങനെ നല്ല വരുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ.
ഇതാണ് പൊന്നാനി കടപ്പുറത്താണ് കേട്ടോ നമ്മളുള്ളത്. പൊന്നാനി ബീച്ചിലാണ് നമ്മളുള്ളത്. പൊന്നാനി ബീച്ചിൽ നല്ല രസമാണ് ആ കാണുന്നത്. ഈ പൊന്നാനി പരിസരത്തുള്ളവരുണ്ടെങ്കിൽ ലൈവിൽ ഇപ്പം ഉത്തരം പറയേണ്ടത് എന്താ വെച്ചാൽ ആ കാണുന്ന ഏരിയ ഏത് എന്ന് ശരിയുത്തരം കമൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ 500 റുപ്യ ഗൂഗിൾ പേ ചെയ്ത് തരും. സത്യമാണ് കേട്ടോ, ഉള്ള കാര്യം പറയാണ്. ഇപ്പം നമ്മൾ ലൈവ് എൻഡാക്കും, അധികം സമയമൊന്നുമില്ല. നമ്മളെ ഓപ്പൺ ചലഞ്ചാണ്. ആ കാണുന്ന ഭാഗം ഇപ്പം നമ്മൾ ക്യാമറയിൽ കാണിക്കുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം ഏതാണ് സ്ഥലം എന്ന് നമ്മുടെ കമൻറ്റിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് 500 രൂപ ഗൂഗിൾ പേ നമ്മൾ ചെയ്തു തരുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ എവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊന്നാനിയാണ്. ഇത് പൊന്നാനിയിലുള്ളൊരു സ്ഥലമാണ്. ഇങ്ങനെ കണ്ടിട്ട് നിങ്ങൾക്ക് സ്ഥലം മനസ്സിലാവുണ്ടെങ്കിൽ മനസ്സിലായിക്കോട്ടെ. ഇതാണ് പൊന്നാനി. ഇപ്പം നമ്മളുള്ളത് പൊന്നാനി ബീച്ചിലാണ്. നമുക്കറിയേണ്ടത് ആ കാണുന്ന സ്ഥലം ഏത് എന്നുള്ളതാണ്. ആ സ്ഥലം ഏത് എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. ശരി ഉത്തരം കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 500 രൂപ ക്യാഷ് പ്രൈസ്. തിരഞ്ഞെടുക്കണ ആൾക്ക് എന്നില്ല കേട്ടോ, ആദ്യ ഉത്തരം കമൻറ്റ് ചെയ്യുന്ന ആൾക്ക്. അതൊരു ബീച്ചാണ്. ആ ഒരു ക്ലൂ നമ്മൾ തരാം. ഒരു ബീച്ചാണ് ആ കാണുന്നത്. ആ ബീച്ച് ഏതാണ് ബീച്ച് എന്ന് നിങ്ങൾ ശരി ഉത്തരം ഇപ്പം കമൻറ്റ് ചെയ്തോളി. കമൻ്റ് ഒന്നും വരണാണില്ല, താല്പര്യമുള്ളവർ ഇപ്പം കമൻറ്റ് ചെയ്തോളി. നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 500 രൂപയാണ്. സൂര്യന് പോയിരിക്കുന്നു സുഹൃത്തുക്കളെ, സൂര്യൻ പോയിരിക്കുന്നു. എന്താ ബ്യൂട്ടിഫുൾ. ഇനി കുറച്ച് നമുക്ക് തിരമാല കാണാം. വാവ്. അപ്പൊ നമ്മളെ കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതുതായിട്ട് വന്നിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ ക്യാമറയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലം, ആ മരങ്ങളൊക്കെ ഉള്ള ഈ ഒരു സ്ഥലം ഏതാണ് സ്ഥലം എന്ന് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ശരിയുത്തരം കമന്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്കല്ല, ശരിയുത്തരം ആദ്യം കമന്റ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ സ്പോട്ടിൽ 500 റുപ്യ ഗൂഗിൾ പേ ചെയ്ത് തരും. അപ്പോൾ പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ പങ്കെടുത്തോളി, സ്പോട്ടിൽ കമന്റ് ചെയ്തോളി. ഇപ്പം നമ്മളുള്ളത് പൊന്നാനി ബീച്ചിലാണ്. ആ കാണുന്നതാണ് പൊന്നാനി ബീച്ച്. ഇത് ഏതാണ് ബീച്ച് എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. മദീന. ക്യാമറന്റെ ബാക്കിലുള്ള പ്രതിനിധികൾ നമ്മളോട് പറയണത് മദീനാണ് കേട്ടോ.
ഹലോ. ഇല്ല.
ഏതാണ് സ്ഥലം എന്നുള്ളത് ഇപ്പൊ കമന്റ് ചെയ്തോളി, ലൈവിൽ കമന്റ് ചെയ്തോളി. ഓ, ബോട്ടത് വരുന്നത്. മീൻ പിടിക്കാൻ പോയിട്ട് വരാൻ കേട്ടോ. അവര് മീൻ കിട്ടിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. മീന് കിട്ടിയൊരു സന്തോഷാണ് അവരെ മുഖത്തുള്ളത്. മീന് കിട്ടി വരുന്നതാണെന്ന് തോന്നുന്നു. അതിന്റെ ബാക്കിൽ അതാ രണ്ട് ചെറിയ തോണിയുണ്ട്.
ഇവർക്ക് സപ്പോർട്ടിന് പോണതാന്ന് തോന്നുന്നു സാധനം. നമ്മളൊരു ദിവസം കടലിൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. കടലിലെ കാഴ്ചകളൊക്കെ കാണുന്നതിന് വേണ്ടി, അതുപോലെ മീൻ പിടിക്കാൻ പോകുന്നവരുടെ കൂടെ നമ്മളൊരു ദിവസം കടലിൽ പോവാൻ, പിന്നെ കടലിൽ പോവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓര് പറഞ്ഞ നമ്മളെ കൊണ്ടുപോകില്ല എന്നാണ് പറയണത്. കാരണം കടലിലേക്ക് പോവാത്തവർ പോകുമ്പോൾ ഭയങ്കര സീനാണല്ലോ. ഞാൻ പറഞ്ഞ നമ്മളിതെല്ലാം ഇതിലപ്പുറം കഴിഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിച്ചിരിക്കണത്, പക്ഷെ കൊണ്ടുപോകില്ല എന്നാണ് നിലവിൽ പറയണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ വീഡിയോ കാണുന്നവരിൽ ആർക്കെങ്കിലുമൊക്കെ നമ്മളെ കടലിൽ കൊണ്ടുപോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ഇൻബോക്സിൽ വരാം. നമ്മൾ കടലിലേക്ക് വരുന്നതാണ്. നമ്മൾ വീഡിയോ ഒക്കെ ചെയ്ത് നിങ്ങളെ വൈറലാക്കി തരുന്നത്. കുറച്ചോനത് വെക്കണ് അന്തംകമ്മി സദർ ഉസ്താദ് അതാ പോണ്. അന്തംകമ്മി സദർ ഉസ്താദ് വീണ മാതിരി ഇപ്പൊ ഇവിടെ വീഴേണ്ടതായിരുന്നു. നമസ്കാരം നമസ്കാരം മഴു. ഓക്കെ, ഫിഷ് അല്ലാണ്ട് പിന്നെ എന്താ കിട്ടാന്ന് ചോദിച്ചാ, ആ നമ്മളാ ഫിഷ് കിട്ടിയെന്ന് നല്ല ചെങ്ങായി. ചില ദിവസം മീൻ കിട്ടാതെ ആൾക്കാർ തിരിച്ചു വരും, അല്ല ഇവർക്ക് മീൻ കിട്ടിക്കണെന്ന് പറഞ്ഞതാ. അപ്പൊ അതാണ് നമ്മളിതിൽ പറഞ്ഞത്. നല്ല രസമുള്ള ബീച്ചാണ് കേട്ടത്. ഏകദേശം സൂര്യൻ പോയിട്ടാ, സൂര്യൻ അവിടെയാണ് പോയി മറഞ്ഞത്. സൂര്യന്റെ അംശം ഉണ്ട് അവിടെ.
നമുക്ക് കുറെ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റൂല.
എന്തെങ്കിലുമൊക്കെ ചോദിച്ചോളിയും കമന്റിൽ എന്തെങ്കിലും അറിയാൻ താല്പര്യമുള്ളവർ ചോദിക്കുക, പറയുക. അപ്പോൾ okay, bye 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 bye. നമുക്ക് എൻഡ് ചെയ്യാം. ഇന്നത്തെ ലൈവ് എൻഡ് ചെയ്യാനുള്ള സമയമായിരിക്കുന്നു സുഹൃത്തുക്കളെ. അപ്പൊ നമ്മളിന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൂട്ടായി അല്ല, ഇതേതാ സ്ഥലം? പൊന്നാനി. ആ പൊന്നാനിയൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതായിരുന്നു. എന്നും ഇങ്ങനെ പെരയിലിരിക്കുമ്പോൾ രസമില്ലല്ലോ. അപ്പൊ ഒക്കെ ഒന്ന് പുറത്തിറങ്ങി ഒന്ന് കറങ്ങാൻ എന്നുള്ള വിധത്തിൽ ഇറങ്ങിയതാണ്. അവിടെ എന്നിട്ട് ശരിക്കും ഇതിന്റെ കര ഇത്രയും ഏരിയ നമ്മൾ എന്തോ ഒരു രസമുള്ള സ്ഥലമാണ് ക്യാമറയിൽ കാണുമ്പോൾ. ഇത് ലൈവ് നിർത്താനും തോന്നുന്നില്ല. നിങ്ങൾ പറയും ലൈവ് നിർത്തണോ നിർത്തണ്ടെന്ന്. എന്തോ ഒരു രസമുള്ള സ്ഥലം പടച്ച റബ്ബേ, ഇതൊക്കെ നമ്മളെ നാടന്നെയാണോ? ഊഫ്, തിരമാലൊക്കെ വരണ കണ്ടില്ലേ? ഇതൊക്കെ നമ്മളെ പ്രവാസികളൊക്കെയാണ് ഇത് കണ്ട്. ആ പ്രവാസികൾ കണ്ടിട്ട് കാര്യമില്ല, അവിടെ ഉണ്ടല്ലോ അല്ലേ കടല്. ആ അപ്പൊ പ്രവാസികൾക്കല്ലെങ്കിലും കടലില്ലാത്ത സ്ഥലം ഇപ്പൊ ഏതാ? കടലില്ലാത്തടത്ത് ഉള്ളവരൊക്കെയാണ് ഇതൊക്കെ കാണേണ്ടത്. എന്താ നാക്ക്, ഏതാണ് ആ തിരമാല? ഇപ്പൊ ഇത് വേലിയേറ്റത്തിന്റെ സമയമാണെന്നാണ് കേട്ടോ അറിഞ്ഞത്. വേലിയേറ്റത്തിന്റെ സമയമായതുകൊണ്ട് തന്നെ തിരമാല ഭയങ്കര സ്ട്രോങ് ആവുന്ന. വേലിയേറ്റം വേലിയിറക്കം ഒക്കെ ഉണ്ടാവും. ലൈറ്റ് ഹൗസിൽ നിന്ന് ലൈറ്റ് അടിക്കാൻ തുടങ്ങിട്ടോ. ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ നമ്മളെ ലൈവില് നിൽക്കണ ആൾക്കാർക്ക് വേണ്ടിയിട്ട് പറയാം. നമ്മളൊരു മറ്റേ ഇതാവുന്നല്ല, എന്ത് നല്ല നല്ല ഭൂമി എന്താ എൻ്റെ മറ്റേ ഫോണോടെ ആ നല്ല കുട്ടിയായി ചമയൊന്നല്ല കേട്ടോ. നിങ്ങൾ കടലിലൊന്നും വേസ്റ്റ് ഇടരുത്. കടലിൽ എന്നല്ല, പുഴയിലൊന്നും നിങ്ങൾ വേസ്റ്റ് ഇടാൻ പാടില്ല. ഇവിടെയൊക്കെ കണ്ടില്ലേ ഈ പ്ലാസ്റ്റിക് കുപ്പികള്, ഈ കണ്ട കച്ചറ സാധനം, കിച്ചറ പിച്ചറ, ഇതൊക്കെ ഇവിടെ വന്നുകൊണ്ട് അടയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ആരും ചെയ്യാതിരിക്കുക. ഇതിനൊക്കെയുള്ള ഭവിഷ്യത്ത് നമ്മൾ തന്നെ അനുഭവിക്കണം. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നല്ല കുട്ടികളായി ജീവിക്കുക. ഏതായാലും നമുക്ക് ലൈവ് എൻഡ് ചെയ്യാം. ഞാൻ ലൈവ് എൻഡ് ചെയ്യാന്ന് പറയുമ്പോഴാണ് ആൾക്കാർ കൂടണത് ഇതിൽ. അതുകൊണ്ട് നമ്മൾ എൻഡ് ചെയ്യാതെ പിന്നെയും പിന്നെയും ഇങ്ങനെ വിടും. അപ്പോൾ ലൈവിൽ ഇതുവരെ വന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. Thank you, thank you very much.